കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം എന്ന സ്വപ്ന പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് CPM-ഉം കോൺഗ്രസും കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പദ്ധതി സാക്ഷാത്കരിക്കുന്നതിൽ BJPയുടെ പങ്ക് വളരെ വലുതാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം വിഴിഞ്ഞം എന്ന സ്വപ്ന പദ്ധതിയുടെ പിന്നിൽ ആരുടെ കരങ്ങളാണെന്ന്.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് പോകുന്നത്?
പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി.
അത് പ്രധാനമന്ത്രിയല്ലേ ഇട്ടിരിക്കുന്നത്.
പ്രധാനമന്ത്രിക്ക് തന്നെയാണ്. കാര്യം തുടങ്ങി വെച്ചത് വേറെ ഇതാണെങ്കിലും പൂർത്തീകരണത്തിനല്ല അതിൻ്റെ സാധ്യത കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും പ്രധാനമന്ത്രിക്ക് തന്നെയാണ്. പൈസ ഇടല്ല, അതിൻ്റെ A to Z കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുന്നതിൽ മാത്രമല്ല കാര്യം ഇരിക്കുന്നത്. ലാസ്റ്റ് അത് തീർക്കാൻ കമ്മീഷൻ ചെയ്യുന്നവരെ ഉത്തരവാദിത്തം ആരാണോ അതല്ലേ അതിൻ്റെ ഒരു കാര്യം. അതുകൊണ്ട് പ്രധാനമന്ത്രിക്ക് തന്നെയാണ്.
വിഴിഞ്ഞം തുറമുഖത്തിന് ക്രെഡിറ്റ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മൂന്ന് സർക്കാരുകൾക്കും അതിന് പ്രാധാന്യം ഉണ്ടാവും. കാരണം മൂന്ന് സർക്കാരുകൾക്കും അതുമാത്രമല്ല നമ്മുടെ രാജഭരണകാലത്ത് സർ CP അതിന് ആ തുടക്കം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് തുടക്കമിട്ടത്. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തു. പക്ഷേ എന്തുകൊണ്ടോ congress ഭരിക്കുന്ന സമയത്ത് അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളും വൈകി വന്നു. അതിനുശേഷം വന്ന നരേന്ദ്രമോദി സർക്കാരാണ് വീണ്ടും അതിനെ ബാക്കിയുള്ള പേപ്പേഴ്സ് ആക്കുകയും. അപ്പോൾ അത് കാരണം മൂന്ന് സർക്കാരുകൾക്കും അതിനകത്തൊരു പ്രാധാന്യമുണ്ട്. എന്നാൽ പോലും modi സർക്കാരിനാണ് കുറച്ചുകൂടെ ഒരു ക്രെഡിറ്റ് എന്ന് അവകാശപ്പെടണമെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ അവകാശപ്പെടാം.
അവകാശപ്പെടാം.
ഇതിപ്പോൾ ഈ വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നത് നമ്മളെ ഉമ്മൻചാണ്ടി സർക്കാർ ആണ്. അതിനൊരു ക്രെഡിറ്റ് അങ്ങേർക്കേ ഉള്ളൂ. പിന്നെ ഇപ്പം അത് പ്രായത്തിൽ കൊണ്ടുവന്നത് നരേന്ദ്രമോദി കൊണ്ടുവന്നതിന് അതിന് നല്ലൊരു സന്തോഷമുണ്ട്. അത് നല്ലൊരു വിജയമാണ്. പുള്ളി നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്. പുള്ളി കൊണ്ടുവന്നതിൽ നല്ലൊരു എല്ലാത്തിനും ഒരു സന്തോഷമുണ്ട്.
കേന്ദ്ര സർക്കാരിനാണ് കൂടുതൽ പ്രാധാന്യം.
കേന്ദ്ര സർക്കാരിനാണ് പോകേണ്ടത്.
സെൻട്രൽ ഗവൺമെന്റ് അവരാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്. നേരത്തെ ഉണ്ടല്ലോ, നേരത്തെ ഇനിഷ്യേറ്റീവ് എടുത്ത അവരല്ലേ, ഇവരതിനെ ബാക്ക് ചെയ്തു അത്രയേ ഉള്ളൂ.
ആ കൺസെപ്റ്റ് കൊണ്ടുവന്നാലാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കൺസെപ്റ്റ്. അപ്പം ഉമ്മൻചാണ്ടിയുടെ ബ്രെയിനിൽ നിന്ന് വന്നോ അതോ അതിന് മുമ്പുള്ള ഏതെങ്കിലും മുഖ്യമന്ത്രിമാരുടെ ബ്രെയിനിൽ നിന്ന് വന്നോ? ആരാണ് ഇതിനെപ്പറ്റി ആദ്യം ചിന്തിക്കാൻ തുടങ്ങി അയാൾക്കാണ് ക്രെഡിറ്റ്. അതാരാന്ന് എനിക്കറിഞ്ഞൂടാ. അവർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ്. പിന്നെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ സഹായവും, അത് രണ്ടുമായിരിക്കും. കൺസെപ്റ്റ് ഒരാളുടെ കയ്യിൽ നിന്ന് വന്നു, പിന്നെ കേന്ദ്രം വേണ്ട പോലെ സഹായിച്ചു, അല്ലെങ്കിൽ ഇത് നടക്കത്തില്ല. അതായിരിക്കും ആ ക്രെഡിറ്റ് കൊടുക്കണം ഡെഫിനറ്റായിട്ട്. കാരണം അയാൾ ഈ ഇത്രയും ഈ എതിർപ്പുകൾ പല ഭാഗത്തു നിന്നുണ്ടായി, എങ്കിലും അദ്ദേഹം വളരെ വിദഗ്ധമായി അത് നടപ്പാക്കി.
പാർട്ടിയാണ് ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ചു. പിന്നെ പിണറായി സപ്പോർട്ട് ചെയ്ത് ഇത്ര ഇതുവരെ ആയി. കേന്ദ്രത്തിൻ്റെ പൈസയും ഇപ്പം രണ്ട് പാർട്ടിക്കും കൊടുക്കാം. കേരള ഗവൺമെൻറ്റിനും കേന്ദ്രത്തിനും സപ്പോർട്ട് എടുക്കാം. പിന്നെ കൂടുതലും കേന്ദ്രത്തിന് തന്നെ ആധികാരികം.